ഇടുക്കി ചൂർണി ചാരിറ്റബിൾ ട്രസ്റ്റിന്റെ നേതൃത്വത്തിൽ 101 കുടുംബങ്ങൾക്ക് ഓണക്കിറ്റുകൾ വിതരണം ചെയ്തു. ഗാന്ധിനഗർ വിജ്ഞാൻവാടിയിൽ നടന്ന പരിപാടി ഇടുക്കി സർക്കിൾ ഇൻസ്പെക്ടർ സന്തോഷ് സജീവ് ഉദ്ഘാടനം ചെയ്തു. 2017 മുതൽ ജില്ലാ ആസ്ഥാനത്ത് പ്രവർത്തിക്കുന്ന സന്നദ്ധ സംഘടനയായ ചൂർണി ചാരിറ്റബിൾ ട്രസ്റ്റ് ഇടുക്കി മെഡിക്കൽ കോളേജിലേത് ഉൾപ്പെടെയുള്ള കിടപ്പ് രോഗികൾക്ക് ഭക്ഷണവും മരുന്നും ഉൾപ്പെടെ വിതരണം ചെയ്തു വരുന്നുണ്ട്. ഒത്തൊരുമയോടെ ഇത്തവണ ഓണം എന്ന ആശയം ഉയർത്തിയാണ് ചാരിറ്റബിൾ ട്രസ്റ്റിന്റെ നേതൃത്വത്തിൽ 101 കുടുംബങ്ങൾക്ക് ഭക്ഷ്യക്കിറ്റുകളും ഓണപ്പുടവയും വിതരണം ചെയ്തത്. ഇടുക്കി ഗാന്ധിനഗർ വിജ്ഞാൻവാടിയിൽ നടന്ന പരിപാടിയിൽ ട്രസ്റ്റ് ചെയർമാൻ കലേഷ് CG അധ്യക്ഷനായിരുന്നു. ഇടുക്കി സർക്കിൾ ഇൻസ്പെക്ടർ സന്തോഷ് സജീവ് ഓണക്കിറ്റുകളുടെ വിതരണോദ്ഘാടനം നിർവഹിച്ചു.
കൊണ്ടാടാൻ സാധിക്കുക. അതിനു വേണ്ടിയിട്ട് എല്ലാ വർഷവും ആർക്കെങ്കിലും എന്തെങ്കിലും തരത്തിൽ സകല ബുദ്ധിമുട്ട് അനുഭവിക്കുന്നുണ്ടെങ്കിൽ അവരെയും ആ ആഘോഷത്തിന്റെ ഒരു കുറവും കൂടാതെ ഇതിനെ അവർക്കും കൂടെ നല്ല രീതിയിൽ ഓണാഘോഷങ്ങൾ സാഹചര്യം ഉണ്ടാക്കണമെന്നുള്ള ആ ഒരു മുൻകരുതലോടുകൂടി എല്ലാ വർഷവും ചൂർണി ചാരിറ്റബിൾ ട്രസ്റ്റ് ഇങ്ങനെ ഒരു പ്രോഗ്രാം സംഘടിപ്പിക്കാറുണ്ട്. അവരെ ഞാൻ ആത്മാർത്ഥമായിട്ട് ഈ സാഹചര്യത്തിൽ അഭിനന്ദിക്കുകയാണ്.
ഇടുക്കി വൈൽഡ് ലൈഫ് വാർഡൻ G Jayachandran website ഉദ്ഘാടനം നിർവഹിച്ചു. ട്രസ്റ്റ് സെക്രട്ടറി ജോസഫ് ജോർജ് വാർഷിക റിപ്പോർട്ട് അവതരിപ്പിച്ചു. ഇടുക്കി സബ് ഇൻസ്പെക്ടർ സാബു തോമസ് മുഖ്യപ്രഭാഷണം നടത്തി. ഇടുക്കി fire force officer Akhil, joint RTO Ullas Joyce, PK Jayan, Prabhas P Saleem, Prabha Thankachan, Tintu Subhash, Cheruthoni press club president Ouseppachan Edakkulam, Sathya Sai Baba trust coordinator Jayakrishnan തുടങ്ങിയവർ സംസാരിച്ചു.